ഇതുപോലത്തെ ജെമിനി ഫോട്ടോസ് വളരെ സിമ്പിളായിട്ട് വീഡിയോ ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഗൂഗിൾ ഓപ്പൺ ചെയ്ത് ഗൂഗിൾ ലാബ്സ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിൽ കാണാൻ സാധിക്കും ഏറ്റവും മുകളിൽ ഗൂഗിൾ ലാബ്സ്. ഓപ്പണായി വരുമ്പോൾ ഇങ്ങനെ കാണാൻ സാധിക്കും. ഇതിൽ ക്രിയേറ്റ് വിത്ത് ഫ്ലോ. ഇപ്പോൾ ഇവിടെ ചോദിക്കും നിങ്ങൾ ഏതെങ്കിലും ഇമെയിൽ I D വെച്ച് സൈൻ ഇൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു ഇമെയിൽ I D വെച്ച് സൈൻ ഇൻ ചെയ്യാം. ഇപ്പോൾ സൈൻ ഇനും കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓപ്പണായി വരുന്നതാണ്. ഇങ്ങനെ ഓപ്പണായി വരുമ്പോൾ തന്നെ ഇതുപോലെ ചോദിക്കും. അപ്പോൾ രണ്ട് സ്ഥലത്തും ടിക്ക് മാർക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് അടിക്കുക. അങ്ങനെ നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ താഴേക്ക് സ്ക്രോൾ ചെയ്യണം, കണ്ടിന്യൂ കൊടുക്കണം. അപ്പോൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇതുപോലെ കണ്ടിന്യൂ കാണാം. ഇനി ഇവിടെ ന്യൂ പ്രൊജക്റ്റ് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ വരും. ഇവിടെ നിങ്ങൾ ടെക്സ്റ്റ് ടു വീഡിയോ മാറ്റിയിട്ട് ഫ്രെയിം ടു വീഡിയോ ആക്കി കൊടുക്കുക. എന്നിട്ട് താഴെ കാണുന്ന പ്ലസ് ബട്ടൺ പ്രസ് ചെയ്ത് അപ്ലോഡ് ചെയ്യുക ഫോട്ടോസ്. നിങ്ങൾ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ജെമിനി ഫോട്ടോസ് മാത്രം കൊടുക്കുക, അത് മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. ഇതിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് ടൈപ്പാണോ ഫോട്ടോ, ലാൻഡ്സ്കേപ്പ് ആണോ പോർട്രേറ്റ് ആണോ അതവിടെ സെലക്ട് ചെയ്യുക. ഇതുപോലെ സെലക്ട് ചെയ്യാൻ പറ്റും. അതിനുശേഷം ക്രോപ്പ് ആൻഡ് സേവ് കൊടുത്തു കഴിഞ്ഞാൽ ഫോട്ടോ അപ്ലോഡ് ആവും. ഇപ്പോൾ താഴെയായിട്ട് നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്ത ആ ഫോട്ടോ ഇങ്ങനെ കാണാൻ സാധിക്കും. ഇനി അവിടെ ഒരു പ്രോംപ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഇനി ഇവിടെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ട പ്രോംപ്റ്റ് ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കാണിക്കുന്നുണ്ട്. ആഡ് സ്ലോ മൂവ്മെൻറ്റ്, അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഈ പ്രോംപ്റ്റ് ടൈപ്പ് ചെയ്തിട്ട് റൈറ്റ് സൈഡ് കാണുന്ന റൗണ്ട് ബട്ടൺ അവിടെ ഒന്ന് പ്രസ് ചെയ്താൽ ഇതുപോലെ കാണാൻ പറ്റും. വീഡിയോ പ്രോസസ്സായിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ടൈം എടുക്കും ഇതുപോലെ പ്രോസസ്സായിട്ട് വരാൻ വേണ്ടിയിട്ട്. ഇതുപോലെ അങ്ങനെ കാണിച്ചു തരും. പ്രോസസ്സിങ്ങിലാണ് വീഡിയോ. കുറച്ച് ടൈം വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ അതിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളും കഴിഞ്ഞിട്ട് ആ ഫോട്ടോ ഒരു വീഡിയോ ആയി മാറിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കൊടുത്ത ഫോട്ടോസ് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വീഡിയോ ആക്കി മാറ്റിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഒരു സോങ്ങും ഓട്ടോമാറ്റിക് ആഡ് ആവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നമുക്ക് ഗാലറിക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും മുകളിൽ കാണുന്ന ത്രീ ഡോട്ട്സ് പ്രസ് ചെയ്തിട്ട് സേവ് ആക്കാവുന്നതാണ്.